ഹായ്, ഹലോ, എല്ലാവർക്കും youtube solution എന്ന എൻ്റെ ഈ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത് എങ്ങനെ വീഡിയോ ഷെഡ്യൂൾ ചെയ്യാം എന്നുള്ളതാണ്. ഏതൊക്കെ സമയത്താണ് നമ്മൾ വീഡിയോ ഷെഡ്യൂൾ ചെയ്ത് വെക്കേണ്ടത്, ഷെഡ്യൂൾ ചെയ്ത് വെക്കേണ്ട സമയം എപ്പോൾ എന്നൊക്കെയാണ്. ഒരു വീഡിയോ നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് വെക്കേണ്ട സമയം നാളെയോ മറ്റന്നാളോ അല്ലെങ്കിൽ ഒരാഴ്ചയോ ഒക്കെ നമ്മൾ ബിസി ആയിരിക്കും. പക്ഷെ നമ്മൾക്ക് ഈ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യണം എന്നുള്ളവർ വീഡിയോസ് വീഡിയോ എടുത്തിട്ട് അത് നാളത്തേക്കും മറ്റന്നാളത്തേക്കും അല്ലെങ്കിൽ അടുത്ത ആഴ്ചയിലേക്കും അല്ലെങ്കിൽ അടുത്ത മാസത്തേക്കൊക്കെ ഡേറ്റ് ഇട്ട് വെക്കുന്നതിനെയാണ് ഷെഡ്യൂൾ എന്ന് പറയുന്നത്. ഓക്കെ, അത്തരത്തിൽ ഷെഡ്യൂൾ ചെയ്ത് വെക്കാൻ പറ്റും. ഈ ഷെഡ്യൂൾ ചെയ്ത് വെക്കാൻ പാടില്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അതായത് ഈ ട്രെൻഡിങ് വീഡിയോസ് ചെയ്യുന്നവരൊക്കെ ഇപ്പോ ഇന്ന് പറയേണ്ട കാര്യം ഇന്ന് തന്നെ പറയണം, അല്ലാതെ ഇന്ന് പറയേണ്ട കാര്യം അവർ രണ്ടാഴ്ചക്ക് ശേഷം പറയുകയാണെങ്കിൽ ആ ഷെഡ്യൂൾ കൊണ്ട് ഒരു ഉപകാരം ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ട്രെൻഡിങ് അല്ലാത്ത ഈ കുക്കിംഗ് വീഡിയോസ് ചെയ്യുന്നവർ, ഈ ബ്യൂട്ടി ടിപ്സ് ചെയ്യുന്നവർ, അതുപോലെ തന്നെ ഈ മതപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന ചാനലുകൾ, ചില ടെക്കുകൾ, ഇതൊക്കെ ഷെഡ്യൂൾ ചെയ്ത് വെക്കുന്നുണ്ട്, കുഴപ്പമില്ല. ഈ ട്രെൻഡിങ് ഫോളോ ചെയ്യുന്നവർക്കാണ് ഷെഡ്യൂൾ പലപ്പോഴും വിനയായിട്ടുള്ളത്. അതായത് ആ സമയത്ത് കാറ്റുള്ളപ്പോൾ തൂറ്റണം എന്ന് പറയുന്നത് പോലെ ആ സമയത്ത് പറയേണ്ട കാര്യം ആ സമയത്ത് തന്നെ പറയേണ്ടി വരും. ഈ ന്യൂസ് റീഡിംഗ് ഒക്കെ പോലെയുള്ള ചാനലുകൾക്കൊക്കെ ഷെഡ്യൂൾ ചിലപ്പോൾ ബുദ്ധിമുട്ടാവാം. ഷെഡ്യൂൾ അവർക്ക് ചെയ്യാം, ഒരു പക്ഷേ ഇന്ന് രാത്രി ചെയ്ത് വെച്ചിട്ട് ഇന്ന് രാവിലത്തേക്ക് വേണമെങ്കിൽ ഷെഡ്യൂളൊക്കെ ചെയ്ത് വെക്കാം. രണ്ടോ മൂന്നോ ദിവസം വൈകുമ്പോൾ അതിന്റെ ബുദ്ധിമുട്ടുകൾ എന്ന് വെച്ചാൽ ആ വിചാരിച്ചൊരു വ്യൂസോ കാര്യങ്ങളോ ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇനി ഈ ഷെഡ്യൂൾ കൊണ്ട് ഏറ്റവും ഉപകാരമുള്ള ഒരാളുകൾ ആരെന്ന് വെച്ചാൽ പുതിയ ചാനലുകൾ തുടങ്ങുന്ന ആളുകൾ. ഇപ്പൊ എന്നെ ഇപ്പൊ ഒരു ചാനൽ ചെക്കിങ്ങിനോ അല്ലെങ്കിൽ എന്നെ എന്തെങ്കിലുമൊക്കെ വർക്കിനൊക്കെ വിളിക്കാറുണ്ട്. ചിലർ ചാനൽ തുടങ്ങി തരുമോ എന്ന് ചോദിച്ച് വിളിക്കാറുണ്ട്. അപ്പൊ അവരോട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഒരു കാര്യമാണ്. അവർ പറയും, എന്നാണ് ഞാൻ ചോദിക്കുക, എന്നാണ് നിങ്ങൾ ചാനൽ തുടങ്ങുന്നത്? അപ്പൊ അവർ പറയും, ഞങ്ങൾ നാളെ തന്നെ, ഞങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്, നാളെ തന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുള്ളത്. അപ്പൊ ഞാൻ അവരോടൊന്ന് ഹോൾഡ് ചെയ്യൂ, ഒരാഴ്ച ഹോൾഡ് ചെയ്യൂ എന്ന് പറയും. കാരണം ഈ ഒരാഴ്ചയിൽ നിങ്ങൾ ചെയ്യേണ്ട പണി നിങ്ങൾക്ക് പറ്റുന്ന ഒരു ദിവസം രണ്ട് വീഡിയോസോ ഒരു വീഡിയോസോ ഒക്കെ എടുത്ത് മിനിമം ഒരു പത്ത് വീഡിയോസ് നിങ്ങൾ എടുത്തു വെക്കുക എന്നുള്ളതാണ് ഞാൻ അവരോട് സജസ്റ്റ് ചെയ്യുന്നത്. എന്നിട്ട് അത് എല്ലാം കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക എന്നുള്ള ഒരു ലെവലിൽ എന്ത് വീഡിയോസ് വട്ടവർ എന്ത് വീഡിയോസും ആയിക്കോട്ടെ, നല്ല വീഡിയോസ് ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പൊ അത്തരം വീഡിയോസുകൾ ഒരു പത്തെണ്ണം, നല്ല സ്ട്രെങ്തി വീഡിയോസ് ഒരു പത്തെണ്ണം എടുത്തു വെച്ചുകൊണ്ട് ഡെയിലി നാല് മണിക്ക്, ഈവനിങ് നാല് മണിക്ക് ദിവസവും ഒരു ഈ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ആഴ്ചക്കുള്ളിൽ ഇവരിത് ഷെഡ്യൂൾ ചെയ്ത് വെക്കുകയാണ്. ഒരാഴ്ച കഴിഞ്ഞു, പിന്നെ എട്ടാം ദിവസം ഒരു വീഡിയോസ്, ഒൻപതാം ദിവസം നാല് മണിക്ക് ഒരു വീഡിയോസ്, പത്താം ദിവസം നാല് മണിക്ക് ഒരു വീഡിയോസ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പത്ത് വീഡിയോസും ദിവസവും നാല് മണി കൃത്യത്തിൽ ഇവരെ വീഡിയോസ് ആ ഷെഡ്യൂൾ ചെയ്ത് വെക്കാൻ ഞാൻ പറയും. എന്നിട്ട് ഞാൻ അവരോട് പറയുന്നത്, ഇനി ഇപ്പൊ ഒരു പത്ത് ദിവസത്തേക്കുള്ള വീഡിയോസ് നിങ്ങൾ ഓൾറെഡി ഉണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് അടുത്ത പത്ത് വീഡിയോസ്, ഈ പത്ത് ദിവസം വീഡിയോസ് പോയിക്കൊണ്ടിരിക്കുന്നത്, ആ ഒരു പത്ത് ദിവസം ഗ്യാപ്പിൽ നിങ്ങൾ അടുത്ത പത്ത് ദിവസത്തേക്കുള്ള വീഡിയോസോ പതിനഞ്ച് ദിവസത്തേക്കുള്ള വീഡിയോസോ നിങ്ങൾ റെഡി ചെയ്യൂ എന്നാണ് പറയാറുള്ളത്. അതായത് ഇത് അത്രമാത്രം യൂട്യൂബിൽ നിന്ന് വരുമാനം നേടണം എന്ന് ആഗ്രഹമുള്ളവർക്ക്, അല്ലെങ്കിൽ യൂട്യൂബിൽ നിലനിൽക്കണമെന്ന് താല്പര്യമുള്ളവർക്ക്, അവിടുന്ന് ഇവിടുന്ന് സബൊക്കെ ചോദിച്ചു വാങ്ങാതെ യൂട്യൂബിൽ വരുമാനം ഉണ്ടാക്കണം, അതായത് ഞങ്ങൾ കഷ്ടപ്പെടാൻ തയ്യാറാണ് എന്നുള്ളവർക്കാണ് കേട്ടോ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ ഒരു സമയവും അവർ അവിടെ ഇവിടെയൊക്കെ ആ ഗ്രൂപ്പുകളിൽ കയറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സബ് ചെയ്യാനും, അല്ലെങ്കിൽ ഇതുപോലെ കമന്റ് ബോക്സിന്റെ അടിയിലൊക്കെ സബ് ചെയ്യാനൊക്കെ ആ സമയം അവർ വിനിയോഗിക്കും. പക്ഷെ ഇത് ഞാൻ പറയുന്നത് സ്ട്രൈറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെയാണ്. അപ്പൊ അവർ അടുത്ത പത്ത് ദിവസം അവർ വെയിറ്റ് ചെയ്യും. ഈ ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും, ഓരോ ദിവസം ഓരോ വീഡിയോസ് പോകുമ്പോൾ ഈ പത്ത് ദിവസവും അവർ അടുത്തത് പുതിയ വീഡിയോസ് ഉണ്ടാക്കുകയാണ്. അപ്പൊ ഇങ്ങനെ അൻപത് ദിവസം, എന്റെ ഒരു കാഴ്ചപ്പാടിൽ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത വീഡിയോസ് ആണെങ്കിൽ മാക്സിമം അൻപത് വീഡിയോസ്, ഫിഫ്റ്റി ഡേയ്സ് എന്ന് പറയാം. അൻപത് ദിവസത്തിനുള്ളിൽ മോണിറ്റൈസേഷൻ ആയ ചരിത്രം ഇഷ്ടം പോലെയുണ്ട്. കാരണം ഈ ഒരു കറക്റ്റ് ആ ഒരു ഏറ്റവും ഒരു ഓഫീ ഓഫീസ് ആയാൽ പോലും നമ്മൾ പങ്ക്ച്വാലിറ്റി എന്ന് പറയുന്ന സമയമുണ്ട്, ഒരു കാര്യമുണ്ട്. കറക്റ്റ് നാല് മണിക്ക് ഇപ്പൊ ചിലരെ നമ്മളൊക്കെ ഈ ഈ കോമഡിയൊക്കെ ചെയ്യുന്ന കുറച്ച് വലിയ ചാനലുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവരൊക്കെ കറക്റ്റ് നാല് മണിക്കായിരിക്കും അവര് അവരുടെ വീഡിയോസ് പബ്ലിക് ചെയ്യുന്നത്. ഈ നാല് മണി നല്ലൊരു സമയമാണ് എന്നുള്ള അല്ല, എല്ലാവരും ഒഴിഞ്ഞിരിക്കുന്ന സമയം, നോട്ടിഫിക്കേഷൻ ചെന്നാൽ അപ്പോൾ തന്നെ തുറക്കുന്ന സമയം എന്നതുകൊണ്ടാണ് നാല് മണി, അഞ്ച് മണി, മൂന്ന് മണി എന്നൊക്കെയുള്ള സമയങ്ങളൊക്കെ തിരഞ്ഞെടുക്കുന്നത് ഈവനിങ്. ഓക്കെ, അപ്പോൾ ഈ ഈവനിങ് അഞ്ച് കറക്റ്റ് ആയിട്ട് നാല് മണിക്കായിരിക്കും അവരൊക്കെ അവരുടെ വീഡിയോസ് ഇങ്ങനെ ഡെയിലി വിടുന്നുണ്ടാവും. ഇതൊക്കെ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടാണ്, അല്ലാതെ ആ സമയത്ത് പെട്ടെന്ന് എണീറ്റ് കട്ട് ചെയ്ത് ലെവലാക്കിയിട്ടൊന്നും അയക്കുന്നതല്ല അവര്. ഓക്കെ, അപ്പൊ അത്തരത്തിൽ ഈ ഞാൻ ഒരു പുതിയ ചാനൽ തുടങ്ങുന്നവർ ഇങ്ങനെ ഒരു അൻപത് വീഡിയോസ് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ കറക്റ്റ് നാല് മണിക്ക് അൻപത് വീഡിയോസ് കറക്റ്റ് ആയിട്ട് കറക്റ്റ് ഡെയിലി ഇട തെറ്റാതെ ഇടുമ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസി അവർ കീപ്പ് ചെയ്യുന്നുണ്ട്. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ കച്ചറ വീഡിയോസ് ഇടാതിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. എന്ത് വീഡിയോസ് ഇട്ടിട്ട് മോണിറ്റൈസേഷൻ ചെയ്യാം, ഞങ്ങൾ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുന്നവരാണ് എന്ന് പറഞ്ഞത് കൊണ്ട് കാര്യമില്ല. വീഡിയോസ് കൺസിസ്റ്റൻസിയെ പറ്റി ഞാൻ അടുത്തൊരു വീഡിയോസിൽ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. ഈ കൺസിസ്റ്റൻസി നമുക്ക് എങ്ങനെ അപകടകരമാകുന്നു, എങ്ങനെ ഇതാകും എന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മളിപ്പോ ഈ ഷെഡ്യൂളിലേക്ക് തന്നെ വരാം. ഷെഡ്യൂൾ അപ്പൊ അത്തരത്തിൽ കറക്റ്റ് ആയിട്ട് അൻപത് വീഡിയോസ് നിങ്ങൾ ഇട്ട് നോക്കൂ. തീർച്ചയായിട്ടും ഒരു ചാനലിൽ ഏകദേശം വലിയ തെറ്റില്ലാതെ ഒരു അൻപത് വീഡിയോസ് വരെ പോകുമ്പോഴേക്കും അവനക്ക് ആയിരം സബും ഒരു നാലായിരം വാച്ചിങ് അവറിന്റെ അടുത്ത് എത്തണം. എങ്കിലാണ് അവനക്ക് മനസ്സിലാക്കാൻ പറ്റും, ഓക്കെ ഞാൻ ഇതിൽ നിലനിൽക്കാൻ പറ്റുന്ന ആളാണ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അത്തരം പുതിയ ചാനൽ തുടങ്ങുന്നവർക്ക് ഈ ഷെഡ്യൂൾ വളരെ വളരെ ഉപയോഗപ്രദമാണ് എന്നുള്ളതാണ്. നമ്മളിപ്പോ ഒരു ഷെഡ്യൂൾ വീഡിയോസ് നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന വേറൊരാൾക്കാർ, ഒരു ചാനൽ പോയി, ഒരു വ്യക്തിയുടേത് ഒരു ചാനൽ പോവുകയും ഇനി പുതിയൊരു ചാനൽ തുടങ്ങുകയാണ് അവർ. അപ്പോൾ പുതിയ ചാനൽ തുടങ്ങുന്ന അവർക്ക് പഴയ ചാനൽ ഒരു ചാനൽ പോയിട്ടുണ്ട്, പുതിയ ചാനൽ തുടങ്ങുകയാണ്. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മളെ വരും നമ്മളടുത്ത് വരുന്ന ഒരു നമുക്ക് വരുന്ന വർക്കുകൾ നമ്മൾ അവരോട് സജസ്റ്റ് ചെയ്യാറുള്ളത്, നിങ്ങൾ പഴയ വീഡിയോസ് എല്ലാം ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, ഡൗൺലോഡ് ചെയ്യുക എന്ന് പറയും. നല്ല എച്ച് ഡി ക്ലാരിറ്റിയിൽ ഡൗൺലോഡ് ചെയ്ത് എടുത്ത് വെക്കാൻ പറയും. എന്നിട്ട് നിങ്ങൾ ഓരോ ദിവസവും പുതിയ ചാനലിൽ ഈ വീഡിയോസ് പഴയ ചാനലിൽ ഡിലീറ്റ് ചെയ്യാൻ മറക്കരുത്. പഴയ ചാനലിൽ നിങ്ങളുടെ ഡൗൺലോഡ് ചെയ്ത വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്തതിന് ശേഷം പുതിയ ചാനലിൽ ഇതേപോലെ ഓരോന്നോരോന്നോരോന്നായിട്ട് ഷെഡ്യൂൾ ചെയ്തിടാൻ പറ്റും. ദിവസം രണ്ട് വീഡിയോസോ ദിവസം ഒരു വീഡിയോസോ ഷെഡ്യൂൾ ചെയ്തിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുക എന്നുള്ളതാണ് അത്. അപ്പൊ അവർക്ക് ഒന്നും കണ്ടന്റ് ക്ഷാമം ഉണ്ടാവില്ല. ഓൾറെഡി അവർ ഇട്ട് വെച്ച പത്തുനൂറ് വീഡിയോസ് അവരുടെ കയ്യിലുണ്ടാവും. അപ്പൊ അതിങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇതിനിടയിൽ അവർക്ക് ട്രെൻഡിങ് വീഡിയോസ് വേറെയും ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇത്തരത്തിൽ ഷെഡ്യൂൾ കൊണ്ട് ആർക്കൊക്കെ എങ്ങനെയൊക്കെ ഉപയോഗം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇനി പറയാ പറയുന്നത് എങ്ങനെ ഷെഡ്യൂൾ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോസിലേക്ക് പോകാം. ഷെഡ്യൂൾ എങ്ങനെ ചെയ്യാം വളരെ ഈസിയാണ്, അറിയുന്നവരൊക്കെ ഉണ്ടാവും. എങ്കിലും കുറച്ച് സജഷൻസ് ഞാൻ ആദ്യം പറഞ്ഞു എന്നുള്ളൂ. അപ്പൊ ഷെഡ്യൂൾ എങ്ങനെ ചെയ്യാം എന്നുള്ളത് നമുക്കൊന്ന് കാണാം.
ആദ്യമായി വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട് അതിന് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ സ്പീഡിൽ അങ്ങോട്ട് ചെയ്തു പോവുകയാണ് കേട്ടോ. എല്ലാം കൊടുക്കുന്നുണ്ട്, ടാഗ് ലൈൻസും അതുപോലെ തന്നെ ആൾട്ടേഡ് കണ്ടന്റ് ആണോ എന്നുള്ളത് കമൻറ്റ് ബോക്സ് ഓൺ ചെയ്യുന്നു, പിന്നെ ഹാഷ്ടാഗുകൾ കൊടുക്കുന്നു, എല്ലാം കൊടുക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ എല്ലാവിധ കാര്യങ്ങളും ഞാൻ ചെയ്ത് ഒരു സ്പീഡിൽ ഇവിടെ ചെയ്ത് വെച്ചു. ഇപ്പോൾ തമ്പനയിലടക്കം ചെയ്തു. ഇനി നിങ്ങൾക്ക് അൺലിസ്റ്റഡ് എന്നുള്ള ഭാഗത്ത് അവിടെ ഞാൻ ഞെക്കിയതിന് ശേഷം അവിടെയാണ് നമ്മുടെ വീഡിയോസ് എങ്ങനെയാണ് ഷെഡ്യൂൾ ചെയ്യേണ്ടത് എന്നുള്ളത് കറക്റ്റായിട്ട് പറയുന്നത്. സ്വാഭാവികമായി രണ്ട് ടൈപ്പ് ഷെഡ്യൂളാണ് ഉള്ളത്. രണ്ട് തരം ഷെഡ്യൂളാണ്. ഒന്ന് നോർമൽ ഷെഡ്യൂള്, മറ്റൊന്ന് പ്രീമിയർ ഷെഡ്യൂൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ പ്രീമിയർ ഷെഡ്യൂള് ഞാൻ കാണിക്കുന്നില്ല, നോർമൽ ഷെഡ്യൂളാണ് ഞാൻ കാണിക്കുന്നത്. പ്രീമിയർ ഷെഡ്യൂളിൻ്റെ മറ്റൊരു വീഡിയോസ് വിശദമായിട്ട് ഞാൻ ചെയ്യാം. ഈ പ്രീമിയർ ഷെഡ്യൂൾ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ വീഡിയോസ് കൗണ്ട് ഡൗൺ ആയിട്ട് കാണിക്കാൻ പറ്റുന്നത്. അതായത് നമ്മുടെ വീഡിയോസ് പ്രീമിയറായി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഓൾറെഡി അവർക്ക് പോകും. ഇപ്പോൾ ആറ് മണിക്ക് ഇടേണ്ട വീഡിയോസ് ആറ് മണിക്കാണ് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം അവരിലേക്ക് നോട്ടിഫിക്കേഷൻ പോവുകയും പിന്നീട് ഒരു രണ്ട് മിനിറ്റ് മുന്നേ അതിൻ്റെ കൗണ്ടിങ് സ്റ്റാർട്ട് ചെയ്യുകയൊക്കെ ചെയ്യും. ഇതിൽ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഈ ഒരു പ്രീമിയർ സെറ്റിങ്സിൽ നമുക്ക് കമൻറ്റ് ബോക്സിൽ ലൈവായിട്ട് നമുക്ക് കമൻറ്റ് ബോക്സിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സോട് അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകരോട് നമുക്ക് ചാറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെയാണ് ഈ പ്രീമിയർ സെറ്റിംഗ് എന്ന് പറയുന്നത്. നോർമൽ സെറ്റിങ്സ് ഷെഡ്യൂൾ എന്ന് പറയുന്നത് നോർമൽ നമ്മൾ എങ്ങനെയാണോ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് അത്രേ, അതുപോലെ തന്നെ അത് എന്ത് സെറ്റിങ്സ് ആണെന്നുള്ളത് പുറത്തുള്ളവർക്ക് നോക്കിയാൽ കാണാൻ പറ്റില്ല.
ഈ പ്രീമിയർ വീഡിയോ എന്ന് പറഞ്ഞാൽ യൂട്യൂബ് വീഡിയോയുടെ പ്രൈവസി ഫീച്ചറിനെയാണ് പ്രീമിയർ എന്ന് പറയുന്നത്. ഈ ഇത് നമുക്ക് രണ്ട് വിധത്തിൽ, ഒന്ന് നമുക്ക് പബ്ലിക്കായും മറ്റൊന്ന് ഷെഡ്യൂളായിട്ടും രണ്ടായിട്ടും നമുക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റും. വിശദമായി ഞാൻ വീഡിയോസ് ഇടാം. ഇനി അത് നമുക്ക് ചെയ്യാൻ വളരെ ഈസിയാണ്. പബ്ലിക് എന്ന ബട്ടൺ നിങ്ങളവിടെ കാണുന്നില്ല, അതിൻ്റെ അടി അവിടെ കാണുന്ന അവിടെ ഒരു ടിക്ക് കൊടുത്താൽ നിങ്ങൾക്ക് പ്രീമിയർ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റും. ഞാനിവിടെ ഇപ്പോൾ കാണിക്കുന്നത് നോർമലായിട്ടുള്ള നമ്മളൊരു വീഡിയോസ് എങ്ങനെ അപ്ലോഡ് ചെയ്യാം അതുപോലെയുള്ള ഒരു ഷെഡ്യൂൾ ആണ് നോർമൽ ഷെഡ്യൂൾ. ഓക്കെ, അതാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ഇവിടെ നിങ്ങൾ വീഡിയോ പബ്ലിക് ആദ്യം ആ പബ്ലിക് എന്ന ബട്ടൺ അമർത്തിയതിന് ശേഷം ആ സെറ്റ് ആസ് പ്രീമിയർ എന്നുള്ള അവിടെ ടിക്ക് ഒരിക്കലും കൊടുക്കരുത് കേട്ടോ. അവിടെ ടിക്ക് കൊടുക്കാതെ തന്നെ നിങ്ങളുടെ സമയം അവിടെ ടൈം ആദ്യം നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഡേറ്റും അവിടെ തന്നെ ഇതേപോലെ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ ഇവിടെ നമ്മൾ ഡേറ്റ് ഞാൻ സെലക്ട് ചെയ്തു, പതിനാലാം ഡേറ്റ് എന്നുള്ളത്, സമയവും മൂന്ന് മുപ്പത്തഞ്ച് എന്നുള്ളത് ഞാൻ കൊടുത്തു. എ എമ്മും പി എമ്മും ഉണ്ട് നമുക്ക്. അപ്പോൾ അതിൽ ഞാൻ പി എം എന്നുള്ളത് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തതിന് ശേഷം കണ്ടില്ലേ, ഇപ്പോൾ ഞാൻ സമയം, എന്നിട്ട് ഞാൻ അപ്ലോഡ് എന്നുള്ള ബട്ടൺ അമർത്തി, പബ്ലിക്കാക്കി അപ്ലോഡ് എന്നുള്ള ബട്ടൺ അമർത്തിയിട്ടുണ്ട്. ഇത് പബ്ലിക് ആക്കിയതിന് ശേഷമാണ് നമ്മൾ ഇതൊക്കെ ചെയ്യേണ്ടത് കേട്ടോ. എന്നിട്ട് സേവ് എന്നുള്ള ബട്ടൺ അമർത്തിയിട്ട് നമ്മൾ പബ്ലിക് പബ്ലിക് എന്നുള്ള ബട്ടൺ അമർത്തുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ മൂന്ന് മുപ്പത്തി മൂന്നായിട്ടുള്ളൂ, മൂന്ന് മുപ്പത്തി അഞ്ചിനാണ് നമ്മൾ വീഡിയോസ് പബ്ലിക് ആക്കിയിട്ടുള്ളത്. അതുവരേക്കും വെയിറ്റ് ചെയ്യണം. വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ആയിട്ടുണ്ട്. ഇനി മൂന്ന് മുപ്പത്തഞ്ചിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. മൂന്ന് മുപ്പത്തഞ്ചായി ഇതേ വീഡിയോസ് പബ്ലിക് ആയിട്ടുണ്ട്. ഓക്കെ, ഈ പബ്ലിക്കായ വീഡിയോസ് ഇത് ഞാനിവിടെ കാണിച്ചു തരുന്നു. നമ്മുടെ ഒരു വീഡിയോസ് പബ്ലിക് ആയത് ഇതേ കാണുന്നില്ലേ, correct three thirty five P എമ്മിന് അത് പബ്ലിക്കായി. ഇത്രയേ ഉള്ളൂ ഷെഡ്യൂൾ എന്ന് പറയുന്നത്.
പ്രേക്ഷകർ, ഇതാണ് ഷെഡ്യൂൾ എന്ന് പറയുന്ന ഒരു ഇത്. ആ മാക്സിമം എല്ലാവരും ഈ കറക്റ്റ് പങ്ക്ച്വാലിറ്റി കീപ്പ് ചെയ്യണം എന്നുള്ളവരൊക്കെ, അതായത് പുതിയ ചാനലുകൾ തുടങ്ങുന്നവർക്കൊക്കെ ഈ ഷെഡ്യൂൾ വളരെ ഉപ ഉപകാരപ്രദമാണ്. അപ്പോൾ നിങ്ങൾ അറിയുന്നവർ ഒരുപാടുണ്ടായിരിക്കാം, അറിയാത്ത പുതിയ ആളുകൾ ഇതൊന്ന് പരീക്ഷിക്കുക എന്നുള്ളതാണ്. അവർ രാത്രി ഇപ്പൊ ഒരുപാട് ആൾക്കാർ രാത്രി പന്ത്രണ്ട് മണിക്കും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നവരുണ്ട്. ഞാനൊക്കെ രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. കാരണം എൻ്റെ എനിക്കറിയാം എൻ്റെ ആളുകൾ, എൻ്റെ വ്യൂസ് വളരെ കുറവാണ്. കാരണം ഈ യൂട്യൂബിൽ യൂട്യൂബ് ചാനൽ ഉള്ളവർക്ക് മാത്രമേ ഞാൻ മതിയാവൂ. അതും അത്തരത്തിലുള്ള ഒരുപാട് ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതിൽ നിന്നും ആരെങ്കിലുമൊക്കെ കണ്ടെങ്കിലായി എന്നുള്ളതാണ് എൻ്റെ കണ്ടന്റിന്റെ ഒക്കെ പ്രത്യേകത. നേരെ മറിച്ച് എന്റർടൈൻമെന്റ് കണ്ടന്റുകളൊക്കെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഇട്ടാലും രാവിലെ നോട്ടിഫിക്കേഷൻ കാണുമ്പോൾ ആൾക്കാർ കണ്ടു തുടങ്ങും. ഓക്കെ, അപ്പൊ സമയത്തിന്റെ കാര്യത്തിൽ ഏത് സമയമാണ് നല്ലത് എന്നുള്ളതൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ഏതായാലും ആ ഈ ഷെഡ്യൂൾ എന്നുള്ളത് വളരെ ഉപകാരപ്രദമാണ്. നിങ്ങൾ പങ്ക്ച്വാലിറ്റി കീപ്പ് ചെയ്യുന്നവർക്കും കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ ഷെഡ്യൂൾ വളരെ ഉപകാരപ്രദമാണ്. അപ്പൊ അപ്പൊ നല്ലൊരു വീഡിയോസുമായി വീണ്ടും ഞാൻ വരാം. അതുവരേക്കും ബൈ.